ഇനി എല്ല് എടുക്കാം അല്ലേ?
എല്ലാം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് തട്ടുകയാണ്. റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വറുത്തരച്ച വാരി റോസ്റ്റാണ്. നല്ല പോത്തിന്റെ വാരിയെല്ല് വറുത്തരച്ച് കറി വെച്ച് എങ്ങനെ ഇരിക്കും എന്നുള്ളതിലേക്ക് നമുക്ക് നോക്കാം. എങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കാം. ബാ, ഇന്ന് വറുത്തരച്ച വാരിയെല്ല് വാരി റോസ്റ്റ് നമുക്കതിലേക്ക് പോകാം.
വാരി റോസ്റ്റ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വറുത്തരക്കണം. അതിന് ഒരു തേങ്ങ, പിന്നെ കുറച്ച് ഹോൾ സ്പൈസസ്, ഏലക്ക, കുരുമുളക്, ഗ്രാമ്പു, കറുവപ്പട്ട, സ്ലൈസ് ചെയ്ത 1 കിലോ ഓണിയൻ, ഗ്രീൻ ചില്ലി അത് സ്ലൈസ് ചെയ്തത്, ക്രഷ് ചെയ്ത ഗാർലിക്കും ജിഞ്ചറും കറി ലീഫ്, പിന്നെ 1.5 1.75 കിലോ അടുത്ത് എല്ലുണ്ട്.
ആ
എല്ലാം നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ബോയിൽ ചെയ്ത് വെച്ച്
മഞ്ഞപ്പൊടി ഉപ്പും മാത്രം ഇട്ട് ബോയിൽ വെച്ചേക്കുക. ഇനി അടുത്ത പാൻ വെച്ച്
ഇത് നമ്മൾ വറുത്തരയ്ക്കാനുള്ള തേങ്ങ റെഡിയാക്കി വെച്ചിരിക്കുക അല്ലേ?
റെഡിയാക്കി വെച്ചേക്കണം.
ഓക്കെ,
പാൻ കത്തിക്കാൻ പോകണം. Coconut oil
വെളിച്ചെണ്ണ ഒഴിച്ചല്ലേ?
ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് പൊട്ടിച്ച്
ആ
ഒനിയൻ സോട്ട് ചെയ്യും. ഒനിയൻ ഒരു 60% സോട്ടായി കഴിയുമ്പോഴത്തേന് ക്രഷ് ചെയ്ത് വെച്ച ജിഞ്ചറും ഗാർലിക്കും.
കടുക്, ഒനിയൻ, ഉപ്പ്,
ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗാർലിക്കും ജിഞ്ചറും.
ഇഞ്ചിയും വെളുത്തുള്ളിയും വറുത്തരയ്ക്കാനായിട്ട് അല്ലേ വറുത്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ്.
അതെ അതെ, നമ്മൾ മസാല ഇടാൻ പോവാണ്.
ആ
കുറച്ച് മഞ്ഞൾപ്പൊടി, അതായത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, 4 table spoon coriander powder, പിന്നെ കുറച്ച് മീറ്റ് മസാല, ഒരു 1.5 ടേബിൾ സ്പൂൺ മീറ്റ് മസാല.
ആ മസാല
മസാല ഇട്ടു. അപ്പം നമ്മൾ ഇട്ടേക്കുന്ന മസാല അര ടീസ്പൂൺ
ആ ആ
മഞ്ഞൾപ്പൊടി,
ആ
3 table spoon Kashmiri chilli powder, 4 table spoon coriander powder, മല്ലിപ്പൊടി, പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ മീറ്റ് മസാല, പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാല.
ആ
ഇത് ശരിക്കും റോസ്റ്റായി കഴിഞ്ഞിട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മൾ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കും. അതായത് ഈ ബീഫിൻ്റെ സ്റ്റോക്കിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കും ഒണിയൻ.
കുറച്ച് വെള്ളം ഒഴിക്കുന്നു.
കുറച്ച് വെള്ളം ഒഴിക്കും. കറി ലീഫ് ഇടുന്നുണ്ട്.
ആ
കറി ലീഫ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഫ്ലേവറും ആവും, പെട്ടെന്ന് കറി ലീഫ് വെന്ത് പോവും.
വെന്തോ? ആ, ഇതിലൊന്ന് വെന്ത് വരണം അല്ലേ?
ആ, പച്ചമണം പോയി കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ സ്റ്റോക്ക് എടുത്ത് ഇതിൽ കുക്ക് ചെയ്യും.
പച്ചമണം പോകണം അല്ലേ?
അതായത് ഈ ഒനിയൻ വെന്തുടയണം.
ആ,
ബീഫിൻ്റെ സ്റ്റോക്ക് ഒഴിക്കുന്നുണ്ട്.
എല്ല് നന്നായിട്ട് വെന്ത വെള്ളം അല്ലേ?
അതെ. ഇനി ഓണിയൻ കുക്കായി വരണം. കുക്കെന്ന് പറഞ്ഞാൽ നല്ല റോസ്റ്റായി വരണം. റോസ്റ്റായി വരുന്ന സമയത്ത് വറുത്തരപ്പും കൂടെ ചേർത്ത് ബോയില് വെച്ചിരിക്കുന്ന ഈ വാരിയും ഇട്ട് കഴിഞ്ഞാൽ സംഭവം റെഡി.
റെഡി.
എല്ലാം നിറച്ച് വിടാൻ തുടങ്ങി.
എല്ലാം നിറച്ച് വിട്ട് തുടങ്ങി അല്ലേ? നന്നായിട്ട് കുക്കായല്ലേ?
നന്നായിട്ട് കുക്കാകണം. ശരിക്കും നല്ലപോലെ കുക്കായിട്ടുണ്ട് ഇത്.
നിങ്ങൾ
നല്ല അരപ്പ് റെഡിയാണ്.
വറുത്തരച്ച അരപ്പല്ലേ?
വറുത്തരച്ചത് നമ്മൾ പതുക്കെ ഇതിൻ്റെ അകത്തോട്ട് തട്ടുക.
വറുത്തരയ്ക്കാൻ നമ്മൾ എന്നാക്കി എടുത്ത്?
ഒരു തേങ്ങ, പിന്നെ കുറച്ച് ഹോൾ സ്പൈസസ്, ഇത് മാത്രമേ ഉള്ളൂ.
ആ ആ, അത്രേ ഉള്ളൂ. തേങ്ങയും കുറച്ച് സ്പൈസസും അല്ലേ മീറ്റിനുള്ള.
ഇതിനുള്ള.
അപ്പം നല്ല തിക്ക് ഗ്രേവിയായി. ആ എല്ലിൻ്റെ അകത്ത് നെയ്യും എല്ലാം കൂടെ ചേർന്നിട്ടല്ലേ? നെയ്യുള്ള വെള്ളമല്ലേ ഒഴിച്ചേ?
അതെ, സ്റ്റോക്ക്
സ്റ്റോക്ക് വെന്ത അല്ലേ? ഇനി എല്ല് എടുക്കാം അല്ലേ?
എല്ലാം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് തട്ടുകയാണ്. റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒരു 5 മിനിറ്റ് കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ സാധനം റെഡി.
റെഡി. അപ്പോൾ വറുത്തരച്ച വാരിയെല്ല് കറി അല്ലേ?
അതെ,
ആ നെയ്യൊക്കെ കണ്ടോ? ആ എല്ലിൻ്റെ നെയ്യൊക്കെ ഇങ്ങോട്ട് പൊങ്ങി നിൽക്കും അതിനകത്ത് അല്ലേ? അടിപൊളിയായിട്ട്. അപ്പോൾ നമ്മുടെ കറി ഫിനിഷായിരിക്കും, റെഡി ആയിരിക്കണം അല്ലേ?
റെഡിയാണ്.
ഇതാണ് ഗായ്സ് നമ്മുടെ എല്ല് കറി വറുത്തരച്ചത്,
വറുത്തരച്ച എല്ല് റോസ്റ്റ്.
വറുത്തരച്ച എല്ല് റോസ്റ്റ്.
ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ഉപ്പൊക്കെ ഉണ്ടോ.
ഇതിൻ്റെ ആ ഒരു തിക്നെസ് ഒക്കെ നിങ്ങൾ നോക്കുക, നമ്മുടെ എല്ല് കറിയുടെ തിക്നെസ്. ശരിക്കും ഇപ്പം നമ്മളിതിൻ്റെ കൂടെ കപ്പയാണ്, കപ്പ പുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കപ്പയും കൂടെ കൂട്ടി നമ്മൾ കഴിക്കും. ഓക്കെ, അപ്പം നമുക്ക് അന്നേരം കാണാം ബാക്കി. ഓക്കെ, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമുക്ക് സബ്സ്ക്രൈബർ വേണം. പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. ബൈ. സൂപ്പർ കേട്ടോ.